Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു easy pancake recipe ആയാലോ. അപ്പോൾ അതിനുവേണ്ടി ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1/4 കപ്പ് പഞ്ചസാര നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്ത് ചേർക്കാം. ഞാനിവിടെ വിസ്ക് വെച്ചാണ് നല്ലപോലെ ബീറ്റ് ചെയ്ത് ചേർക്കുന്നത്. ഇതിലേക്ക് നമുക്ക് 1/2 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. കൂടെ തന്നെ 1.25 ടേബിൾ സ്പൂൺ ഓയിൽ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വിസ്ക് വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് 3/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വിസ്ക് വെച്ച് വീണ്ടും നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കട്ടകളൊന്നുമില്ലാതെ നല്ലൊരു പോറിങ് കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതാ ഇപ്പം നമ്മുടെ പാൻ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് പാൻ കേക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനുവേണ്ടി പരന്നൊരു പാൻ ഫ്ലെയിമിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തവി ബാറ്റർ എടുത്ത് നമുക്ക് ഇതേപോലെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പതിയൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇതേപോലെ ഹോൾസ് വന്നു കഴിയുമ്പോഴേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇത് കുക്കായി വരുമ്പോഴേക്കും നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ പാൻ കേക്ക്സും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈസി ആയിട്ടുള്ള പാൻ കേക്ക് വെറും 5 മിനിറ്റിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ബാറ്റർ ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് പാൻ കേക്ക്സും റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ സ്നാക്സ് ആയിട്ടൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. തേനിൻ്റെ ഒപ്പം അല്ലെങ്കിൽ ചോക്ലേറ്റ് സോസിൻ്റെ ഒപ്പം നമുക്കിത് കുട്ടികൾക്കൊക്കെ കൊടുത്തുവിടാൻ സാധിക്കും. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.